കേരളത്തിലെ പോലീസുകാരുടെ ക്രൈം റേറ്റ് കുറയ്ക്കുന്നതിനും മറ്റ് സുതാര്യത ഉറപ്പുവരുത്തുന്നതിനുമായി ഈഗിൾ I എന്ന് പറഞ്ഞുകൊണ്ട് Loknath Behera കേരളത്തിൻ്റെ DGP ആയിട്ടിരിക്കുന്ന കാലഘട്ടത്തിലെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് ഈ 310 ക്യാമറകളും വാങ്ങിക്കുന്നത്. 50 ക്യാമറകൾക്ക് 29,99,000 രൂപ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ 130 ക്യാമറകൾക്ക് അതേ സ്പെസിഫിക്കേഷൻ വരുന്നതിന് 29,55,000 രൂപയാവുന്നു. ഒരേ സ്പെസിഫിക്കേഷൻ വരുന്ന ക്യാമറകൾക്ക് 59,000 രൂപയ്ക്ക് വാങ്ങിക്കുന്നു, പിന്നീട് അത് 23,000 രൂപയ്ക്ക് വാങ്ങിക്കുന്നു, വീണ്ടും അത് 30,000 രൂപയ്ക്ക് വാങ്ങിക്കുന്നു. വിവരാവകാശ രേഖപ്രകാരം 2021 കിട്ടുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ വാറണ്ടി തീർന്നതായിട്ടാണ് വിവരാവകാശ രേഖ പറയുന്നത്. സാധാരണക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി കൊണ്ടുവന്ന ക്യാമറ അതിൽ പോലും അഴിമതി നടത്തിയിരിക്കുകയാണ്.
നമസ്കാരം. 2018 സംസ്ഥാന പോലീസുകാരുടെ സ്വയം സുരക്ഷയ്ക്കും മറ്റുമായി 310 ബോഡി വോൺ ക്യാമറകളാണ് വാങ്ങിയത്. ഈ പർച്ചേസിൽ കോടികളുടെ വെട്ടിപ്പാണ് നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്. അതിനുതകുന്ന റിപ്പോർട്ട് ഇപ്പോൾ മറുനാടന് ലഭിച്ചിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് Youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റും അഡ്വക്കേറ്റുമായ Vishnu Sunil Pantalam.
പോലീസിൻ്റെ സുതാര്യത ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് പോലീസിൻ്റെ നേതൃത്വത്തിൽ അവിടുത്തെ ഉന്നതർ PHQയിൽ ഇരുന്നു കൊണ്ട് ഒരു മുൻധാരണകളുമില്ലാതെ കേരളത്തിലെ പോലീസുകാരുടെ ക്രൈം റേറ്റ് കുറയ്ക്കുന്നതിനും മറ്റ് സുതാര്യത ഉറപ്പുവരുത്തുന്നതിനുമായി 310 ക്യാമറകൾ ഈഗിൾ I എന്ന് പറഞ്ഞുകൊണ്ട് പർച്ചേസ് ചെയ്യുന്നത്. ആ 310 ക്യാമറകൾ രണ്ട് കമ്പനികളിൽ നിന്നായിട്ടാണ് വിവരാവകാശ രേഖപ്രകാരം മനസ്സിലാകുന്നത് ഇത് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. 2018 തുടങ്ങിയ പർച്ചേസിൻ്റെ വിവിധ കേരളത്തിലെ 14 ജില്ലകളിൽ 10 ജില്ലകളിൽ സിറ്റി ലിമിറ്റിലും റൂറൽ ലിമിറ്റിലുമായിട്ടാണ് ഈ 310 ക്യാമറകളും വിതരണം ചെയ്തത്. ആ 310 ക്യാമറകൾ വിതരണം ചെയ്യുമ്പോൾ അത് കൊല്ലം സിറ്റിയിൽ 25ഓളം ക്യാമറകളാണ് വരുന്നത്. അത് 2023 കാലഘട്ടത്തിലാണ് ഈ ക്യാമറകൾ പരിപൂർണമായി 25 എണ്ണവും നൽകുന്ന പോലീസ് സ്റ്റേഷനുകളിലേക്കായി. പക്ഷേ അതിൻ്റെ വാറണ്ടി പീരീഡ് വിവരാവകാശ രേഖ പ്രകാരം 2021 കിട്ടുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ വാറണ്ടി തീർന്നതായിട്ടാണ് വിവരാവകാശ രേഖ പറയുന്നത്. യഥാർത്ഥത്തിൽ 2026 ഈ ക്യാമറകളുടെ വിവരാവകാശ രേഖ പ്രകാരം ഒറിജിനലായിട്ട് നമുക്ക് ഇതിൻ്റെ കാലാവധി അല്ലെങ്കിൽ ഇതിൻ്റെ സർവീസ് കിട്ടേണ്ടത്. പക്ഷേ അത് നമുക്ക് ലഭിക്കുന്നില്ല. ഇവിടുത്തെ വേറൊരു വിരോധാഭാസം എന്ന് പറയുന്നത് 50 ക്യാമറകൾക്ക് 29,99,000 രൂപ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ 130 ക്യാമറകൾക്ക് അതേ സ്പെസിഫിക്കേഷൻ വരുന്നതിന് 29,55,000 രൂപയാവുന്നു. അടുത്ത 130 ക്യാമറകൾക്ക് 39,50,000 രൂപയാവുന്നു. അതായത് ശരാശരി ഒരേ സ്പെസിഫിക്കേഷൻ വരുന്ന ക്യാമറകൾക്ക് 59,000 രൂപയ്ക്ക് വാങ്ങിക്കുന്നു, പിന്നീട് അത് 23,000 രൂപയ്ക്ക് വാങ്ങിക്കുന്നു, വീണ്ടും അത് 30,000 രൂപയ്ക്ക് വാങ്ങിക്കുന്നു. ഒരേ സ്പെസിഫിക്കേഷൻ, ഒരേ ക്യാമറകൾ കേരളത്തിലെ പോലീസുകാർ ക്രമസമാധാനത്തിനും സാധാരണക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി കൊണ്ടുവന്ന ക്യാമറ അതിൽ പോലും അഴിമതി നടത്തിയിരിക്കുകയാണ്. ഇത് Loknath Behera കേരളത്തിൻ്റെ DGP ആയിട്ടിരിക്കുന്ന കാലഘട്ടത്തിലെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് ഈ 310 ക്യാമറകളും വാങ്ങിക്കുന്നത്. ഇത് സാധാരണക്കാരന് പോലീസിൽ നിന്ന് ഒരു നീതിയും കിട്ടാതെ ഏതറ്റം വരെയും അക്രമവും ഇടിയും തൊഴിയും കിട്ടുന്ന അവസ്ഥ വരുമ്പോൾ അതിൽ സുതാര്യത ഉറപ്പുവരുത്തേണ്ട ക്യാമറകൾ പൊതുഖജനാവിൽ നിന്ന് സാധാരണക്കാരൻ്റെ നികുതി പണം ഉപയോഗിച്ച് വാങ്ങിച്ച ക്യാമറകൾ പോലും പോലീസിൻ്റെ തലപ്പത്തിരിക്കുന്നവർ തന്നെ അഴിമതി നടത്തുന്നു എന്ന് പറയുന്നത് ഏറ്റവും വലിയ സങ്കടകരമായ ഒരു കാര്യമാണ്. വരും ദിവസങ്ങളിൽ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് വിജിലൻസ് ഡയറക്ടർക്കും അതുപോലെ തന്നെ ഉന്നത അധികാരികൾക്കും പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇത് എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്?
ഇത് പർച്ചേസ് ചെയ്തിരിക്കുന്നത് രണ്ട് കമ്പനികളിൽ നിന്നാണ് വിവരാവകാശ രേഖ പ്രകാരം കാണിക്കുന്നത്. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നും മറ്റേത് മഹാരാഷ്ട്ര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന, ഇതുവരെ ഒരു പ്രവൃത്തി പരിചയവും ഇതുപോലുള്ള ക്യാമറകൾ നൽകി ഒരു പ്രവൃത്തി പരിചയവും ഇല്ലാത്ത ഒരു പ്രൈവറ്റ് കമ്പനിയാണ് നൽകിയിരിക്കുന്നത്. പിന്നെ ഇതിൽ നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നെല്ലാം അടക്കം മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഇത് കിട്ടി ഒരാഴ്ച പോലും തികച്ചും ഉപയോഗിക്കാൻ പറ്റിയില്ല. നെഞ്ചത്ത് ചൂട് അനുഭവപ്പെട്ട് പൊള്ളലേറ്റാണ് ഈ ക്യാമറ ഭൂരിഭാഗം ഉദ്യോഗസ്ഥരും മാറ്റിയത്. ഇത് PHQ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടുത്തെ ഉദ്യോഗസ്ഥ ലോബി മഹാരാഷ്ട്ര കേന്ദ്രീകരിച്ചുള്ള പ്രൈവറ്റ് കമ്പനിയുമായി ചേർന്നുകൊണ്ട് ഈഗിൾ I എന്ന് പറഞ്ഞ പേരിൽ നടപ്പാക്കിയ ഒരു മുൻധാരണയും ഇല്ലാതെ ഒരു പൈലറ്റ് പ്രോജക്റ്റ് പോലും നടത്താതെ നടപ്പിലാക്കിയ ഒരു പ്രോജക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുഖജനാവിന് നഷ്ടമായേക്കുന്ന 1 കോടി രൂപയുടെ മുകളിലാണ്. 310 ക്യാമറ, ഒരു ക്യാമറ പോലും ഒരു ഉദ്യോഗസ്ഥനും ഇന്ന് ഉപയോഗിക്കുന്നില്ല.
ഇപ്പോൾ ഒന്നും പ്രവർത്തിക്കുന്നുമില്ല, ഉപയോഗിക്കുന്നുമില്ല.
ഒന്നും പ്രവർത്തിക്കുന്നുമില്ല, ഒന്നും ഉപയോഗിക്കുന്നുമില്ല. അതിലെ ഏറ്റവും വിരോധാഭാസം എന്ന് പറയുന്നത് 2023 കൊല്ലം സിറ്റി ലിമിറ്റിൽ കൊടുത്ത ക്യാമറകൾക്ക് 2021 വാറണ്ടി തീർന്നു എന്നാണ് വിവരാവകാശ രേഖ പറയുന്നത്. അതായത് ഉപയോഗിച്ച് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ സാധനങ്ങളുടെ വാറണ്ടി തീർന്നു. ഇത് പോലീസിൻ്റെ സുതാര്യത ഉറപ്പുവരുത്താൻ വേണ്ടി കൊണ്ടുവന്നൊരു പ്രോജക്റ്റ് കുറച്ചും കൂടി അഴിമതിയുടെ സുതാര്യതയാണ് അവർ നടപ്പിലാക്കുന്നത്.
അതായത് ട്രാഫിക് പോലീസിനല്ല, എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും.
ട്രാഫിക് പോലീസ് സ്റ്റേഷനിലേക്ക്, ഇന്റർസെപ്റ്ററിലേക്ക്, അതുപോലെ തന്നെ ലോക്കൽ പോലീസിലേക്ക്, പാറാവ് സ്റ്റേഷനിലെ പാറാവ്, ഇപ്പം നമ്മുടെ കൊല്ലത്ത് സിറ്റി ലിമിറ്റിൽ വരാൻ നേരത്ത് പ്രധാനപ്പെട്ട 5-6 പോലീസ് സ്റ്റേഷനുകളിലും പാറാവ് നിൽക്കുന്ന ഡ്യൂട്ടിക്കകത്ത് ആ ഒരു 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 പരാതിയുമായി ഒരു പരാതിക്കാരൻ വരുമ്പോൾ അയാൾ കൊടുക്കുന്ന പരാതിയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരത്തിൽ കൃത്യമായ റെക്കോർഡ് വരുന്നതിന് വേണ്ടിയാണ് പാറാവ് ഉദ്യോഗസ്ഥർക്കടക്കം കൊടുത്തിരുന്നത്. ഇത് ചുരുക്കത്തിൽ ഇതിൽ അഴിമതിയാണ് പരിപൂർണമായി. നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ഉപയോഗിക്കുന്നതിന് മുമ്പ്, ഒരു സാധനം ഉപയോഗിക്കുന്നതിന് മുമ്പ് അതിൻ്റെ വാറണ്ടി തീരുക എന്ന് പറയുന്നത് വേറെ എവിടെ നമുക്ക് കേട്ടുകേൾവിയുള്ള കാര്യമാണോ?
എന്തായാലും 2018 Loknath Behera DGP ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ കോടികളുടെ ഒരു വെട്ടിപ്പ് നടന്നിരിക്കുന്നത്. അന്യ സംസ്ഥാനത്തുള്ള ഒരു കമ്പനിയിൽ നിന്നാണ് ഇത്തരത്തിൽ ബോഡി വോൺ ക്യാമറകൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഇത് ആരുടെ കമ്പനിയാണ്, ഇത് ആരെ സഹായിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ മോശമായ ഒരു ക്യാമറ പർച്ചേസ് ചെയ്തത് എന്നുള്ളൊരു പ്രധാന ചോദ്യം ഉയർന്നു വരുന്നു. എന്തായാലും നിർണായകമായ ഒരു വിവരാവകാശ രേഖയാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.